Hi hello. അപ്പം ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ട് വന്ന് വേറെ ഒന്നുമല്ല, നമ്മളെ കേരള സർക്കാരിൻ്റെ ലോട്ടറി ഇല്ലേ, അപ്പം അത് ഞാൻ കഴിഞ്ഞ എനിക്കൊന്ന് 24-ാം തീയതി നോക്കട്ടെ, ഡേറ്റ് നോക്കട്ടെ, വെച്ചേക്കാണ്. കുറച്ച് ദിവസമായി. എന്നായിരുന്നു 27-ാം തീയതി, 27-ാം തീയതി ഡേറ്റാണ് വിൻ വിൻ. അപ്പോൾ ഇത് എടുത്തിട്ട് പേഴ്സിൽ തന്നെ വെച്ചിട്ട് മറന്നുപോയി. സാധാരണഗതിയിൽ വൈഫാണ് നോക്കിയിട്ട് പറഞ്ഞു തരണം. അത് ഞാൻ പുറത്ത് ഒന്ന് രണ്ട് കാര്യത്തിന് പോയായിരുന്നു, പേഴ്സിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞാനും നോക്കിയില്ല, നോക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ വന്നപ്പോഴാണ് വൈഫ് ചോദിച്ചത് ആ ലോട്ടറി എന്തായി നോക്കിയാന്ന്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലോട്ടറി എടുക്കും, ചെറിയ ചെറിയ ലോട്ടറിയൊക്കെ എടുക്കും. ഇപ്പം 40-ൻ്റെയാണ്. അങ്ങനെ എടുത്തിട്ട് എന്ന് വിചാരിച്ച് നോക്കാം, നോക്കുന്ന മുന്നേ അത് എന്തുകൊണ്ടൊരു വീഡിയോ ആയിക്കൂടാ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ആക്കിയത്. അപ്പോൾ നമുക്ക് ലൈവായിട്ട് നോക്കാം അടിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന്. ഇതിന് വേണ്ടി ഒരു ആപ്പുണ്ട് കേട്ടോ, നമ്മളെ പൊൻകുടം. പൊൻകുടം മാത്രമല്ല, ഒരുപാട് ആപ്പുണ്ട്. ഞാൻ നിലവിൽ ഇതാണ് യൂസ് ചെയ്യുന്ന പൊൻകുടം എന്ന് പറഞ്ഞ ആപ്പ്. സിമ്പിളാണ്. ഒരു സെക്കൻഡേ, ഇതാണ് ആപ്പ് പൊൻകുടം. ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. Loading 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 loading, time എടുക്കും തോന്നുന്നു. എന്തൊക്കെയാണെന്നോ നെറ്റ്വർക്ക് ഡൗൺ ആണെന്ന് അറിയത്തില്ല. ആ വന്നു. ഓക്കെ, ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ കണ്ടോ, ഈ ബാർകോഡ് സ്കാൻ. ഈ സ്കാനിൽ പോയിട്ട് ഈ ലോട്ടറിയുടെ ഈ ബാർകോഡിൽ വെക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കുക, ഇതിൽ ലോട്ടറി നമ്പർ WM166147, 166147. എന്നിട്ട് ഡേറ്റ് ഉണ്ട് ഇവിടെ, ഡേറ്റ് 27/1/2025, ഇവിടെ 27/1/2025. ചെക്ക്. 100 രൂപ കിട്ടിയിരിക്കുന്നു. ഇത്ര അനിമേഷനൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ കയ്യിൽ എനിക്ക് കിട്ടാറില്ല, അപ്പോൾ അറിയത്തില്ല അനിമേഷനെ. You won 100, you won 100. അപ്പോൾ കൊള്ളാം. എല്ലാവരും പറയുന്ന കണക്ക്, കെട്ടുണ്ണി പറയുന്ന കണക്കല്ലേ, അടിച്ചു മോളെ. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. എനിക്ക് ആ അനിമേഷൻ വന്നപ്പോൾ രസമുണ്ട്. സാധാരണ ഇതിൽ എന്തോന്നായിരുന്നു, no prize better luck next ടൈമോ അങ്ങനെ എന്തുകൊണ്ടാണ് കാണിക്കുന്നത്. You won 100, 100 രൂപ. നമുക്ക് നാളെ പോയിട്ട് ചേഞ്ച് ചെയ്യാം. അപ്പം അത് കാണിക്കണുണ്ടായിരുന്നു, അപ്പം ലൈവായിട്ട് തന്നെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ എന്തായാലും പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോട്ടറി ആണെങ്കിൽ അത് പത്രത്തിൽ, ഇപ്പോഴും പത്രത്തിൽ വരും. നാളത്തെ പത്രത്തിൽ വന്ന് അങ്ങനെ നോക്കി. അപ്പോൾ അങ്ങനെ നോക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞ് ഓൺലൈനായി. ഓൺലൈനായപ്പം ലോട്ടറിയുടെ റിസൾട്ട് വന്ന് എത്ര സമയം കഴിഞ്ഞാൽ ഓൺലൈനിൽ വരും. അത് കഴിഞ്ഞിപ്പോൾ ആപ്പായി. ആപ്പ് വന്നപ്പം എനിക്കൊന്ന് 3 മണിക്കാണ് നറുക്കെടുക്കുന്നതെങ്കിൽ ഒരു 3:30 3:45 ഈ ആപ്പുകളിൽ വരും. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ആപ്പ് ഞാൻ എടുത്തിട്ടിട്ട് കുറേ നാളായി. ഇടയ്ക്കൊക്കെ ലോട്ടറി ഒന്ന് നോക്കുന്നതും ആപ്പിലാണ്, അല്ലെങ്കിൽ മറ്റേ വള്ളയിൽ കയറി നോക്കും. ഇടയ്ക്കൊക്കെ ആപ്പിൽ നോക്കുള്ളൂ, അല്ലെങ്കിൽ വള്ളിയിൽ കയറി നോക്കും. അങ്ങനെ 100 രൂപ അടിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ലോട്ടറി എന്ന് എടുക്കുന്നു. അല്ല, ഇനിയിപ്പോൾ ഇത് മാറുമ്പം ഒരു ലോട്ടറി എടുക്കണം അല്ലേ? ആ, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് കൊടുത്ത് മാറുമ്പം 40-ന്റെ ഒരു ലോട്ടറി എടുക്കണം മിനിമം. അത് ഓരോ പ്രൈസ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. 100-ന്റെ ആകുമ്പോൾ 40-ന്റെ ഒരു ലോട്ടറി എടുക്കണം. അങ്ങനെ അപ്പോൾ ബാക്കി പൈസ കിട്ടും. അപ്പോൾ അത് ഇതിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.